Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L G S main അതുപോലെ university L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ശ്വസന നിരക്ക് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്പൈറോമീറ്റർ. ശ്വസന നിരക്ക് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്പൈറോമീറ്റർ. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ ഓക്സിജന്റെ ഗാഢത കൂടുതൽ. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ ഓക്സിജന്റെ ഗാഢത കൂടുതലാണ്. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത കുറവ്. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത കുറവ്. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ ഓക്സിജന്റെ ഗാഢത കുറവ്. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ ഓക്സിജന്റെ ഗാഢത കുറവാണ്. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത കൂടുതൽ. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത കൂടുതലാണ്. ശ്വസന അവയവങ്ങൾ: മനുഷ്യൻ ശ്വാസകോശം, മണ്ണിര ത്വക്ക്, ഷഡ്പദം ട്രക്കിയ, മത്സ്യം ഗിൽസ്, സസ്യങ്ങൾ സ്റ്റൊമാറ്റ, അമീബ കോശസ്തരം, പാറ്റ നാളികാജാലം, തേൾ ബുക്ക് ലങ്സ്. പക്ഷികൾ, സസ്തനികൾ, ഉരഗങ്ങൾ ശ്വാസകോശം, ചിലന്തി ബുക്ക് ലങ്സ്, തവള ത്വക്ക്, ശ്വാസകോശം, ശ്ലേഷ്മസ്തരം. ശ്വസന അവയവങ്ങൾ: മനുഷ്യൻ ശ്വാസകോശം, മണ്ണിര ത്വക്ക്, ഷഡ്പദം ട്രക്കിയ, മത്സ്യം ഗിൽസ്, സസ്യങ്ങൾ സ്റ്റൊമാറ്റ, അമീബ കോശസ്തരം, പാറ്റ നാളികാജാലം, തേൾ ബുക്ക് ലങ്സ്. പക്ഷികൾ, സസ്തനികൾ, ഉരഗങ്ങൾ ശ്വാസകോശം, ചിലന്തി ബുക്ക് ലങ്സ്, തവള ത്വക്ക്, ശ്വാസകോശം, ശ്ലേഷ്മസ്തരം. നാളീരഹിത ഗ്രന്ഥികൾ എന്നറിയപ്പെടുന്നത് അന്തസ്രാവി ഗ്രന്ഥികൾ. അന്തസ്രാവി ഗ്രന്ഥികളാണ് നാളീരഹിത ഗ്രന്ഥികൾ എന്നറിയപ്പെടുന്നത്. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പാൻക്രിയാസ് ഗ്രന്ഥി. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പാൻക്രിയാസ് ഗ്രന്ഥി. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ കാണുന്ന കോശസമൂഹം ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ കാണുന്ന കോശസമൂഹമാണ് islets of Langerhans. Islets of ലാംഗർഹാൻസിലെ ബീറ്റാകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിനാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റാകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. ഗ്ലൂക്കോസ് തന്മാത്രകളുടെ കോശത്തിനകത്തേക്കുള്ള പ്രവേശനം ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ ഇൻസുലിൻ. ഗ്ലൂക്കോസ് തന്മാത്രകളുടെ കോശത്തിനകത്തേക്കുള്ള പ്രവേശനം ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ കണ്ടെത്തിയത് ഫെഡറിക് ബാൻറ്റിംഗ്, ചാൾസ് ബെസ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ഇൻസുലിൻ കണ്ടെത്തിയത് ഫെഡറിക് ബാൻറ്റിംഗ്, ചാൾസ് ബെസ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്.
രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ. ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ എന്നിവയാണ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ. തൈറോക്സിൻ്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ മൂലകം അയഡിൻ. തൈറോക്സിൻ്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ മൂലകമാണ് അയഡിൻ. പഠനങ്ങൾ: പല്ലി സൊറോളജി, ചിലന്തി അരക്കനോളജി, പുഷ്പം ആന്തോളജി, ഉരഗങ്ങൾ ഹെർപ്പറ്റോളജി, പാമ്പ് ഒഫിയോളജി, കൈകൾ കീറോളജി, കാൽപാദം podology, alga phycology, fungus mycology. പല്ലി സൊറോളജി, ചിലന്തി അരക്കനോളജി, പുഷ്പം ആന്തോളജി, ഉരഗങ്ങൾ ഹെർപ്പറ്റോളജി, പാമ്പ് ഒഫിയോളജി, കൈകൾ കീറോളജി, കാൽപാദം podology, alga phycology, fungus mycology. മത്സ്യം ഇക്തിയോളജി, സൂക്ഷ്മജീവികൾ മൈക്രോബയോളജി, ജീവികളുടെ പുറന്തോട് കോങ്കോളജി, പരാഗരേണുക്കൾ പാലിനോളജി, കുതിര ഹിപ്പോളജി, പുല്ലുകൾ അഗ്രസ്റ്റോളജി, സസ്തനികൾ മാമോളജി. മത്സ്യം ഇക്തിയോളജി, സൂക്ഷ്മജീവികൾ മൈക്രോബയോളജി. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ കാൽസിറ്റോണിൻ. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ കാൽസിറ്റോണിൻ. കുട്ടികളിലെ ശരീരവളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ. കുട്ടികളിലെ ശരീരവളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോൺ തൈറോക്സിൻ. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോൺ തൈറോക്സിൻ. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥ ഹൈപ്പോ തൈറോയിഡിസം. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗം ക്രെട്ടനിസം. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രെട്ടിനിസം. പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ പാരാതെർമോൺ. പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ പാരാതെർമോൺ. അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്ന ഹോർമോൺ പാരാതെർമോൺ. അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്ന ഹോർമോൺ പാരാതെർമോൺ. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ കോർട്ടിസോൾ. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഹോർമോൺ കോർട്ടിസോൾ. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഗ്രെലിൻ. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്രെലിൻ. ആമാശയ ദഹനരസങ്ങളുടെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഗാസ്ട്രീൻ.
ആമാശയ ദഹനരസങ്ങളുടെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഗ്യാസ്ട്രിൻ. മാറെല്ലിനു താഴെയായി സ്ഥിതി ചെയ്യുന്ന അന്തഃസ്രാവി ഗ്രന്ഥി തൈമസ് ഗ്രന്ഥി. മാറെല്ലിനു താഴെയായി സ്ഥിതി ചെയ്യുന്ന അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ. തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ. ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന ഹോർമോണുകൾ മെലാട്ടോണിൻ, സെറോട്ടോണിൻ. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന ഹോർമോണുകളാണ് മെലാട്ടോണിൻ, സെറോട്ടോണിൻ. മസ്തിഷ്കത്തിൽ ഹൈപ്പർതലാമസിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ദളങ്ങളുള്ള ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മസ്തിഷ്കത്തിൽ ഹൈപ്പോതലാമസിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ദളങ്ങളുള്ള ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിൻ. രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിൻ. ആൻറ്റിബോഡിയായി പ്രവർത്തിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഗ്ലോബുലിൻ. ആൻറ്റിബോഡിയായി പ്രവർത്തിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടുന്ന അവസ്ഥ ഭീമാകാരത്വം. സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം. അമ്മയുടെയും കുഞ്ഞിൻ്റെയും രക്തം പരസ്പരം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്നത് പ്ലാസന്റ. അമ്മയുടെയും കുഞ്ഞിൻ്റെയും രക്തം പരസ്പരം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്നത് പ്ലാസന്റ. ഗർഭസ്ഥ ശിശുവിനെ പ്ലാസന്റയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം പൊക്കിൾ കൊടി. ഗർഭസ്ഥ ശിശുവിനെ പ്ലാസന്റയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് പൊക്കിൾ കൊടി. ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കുന്ന ഗർഭാശയത്തിലെ ഇരട്ടസ്തരം അമ്നിയോൺ. ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കുന്ന ഗർഭാശയത്തിലെ ഇരട്ടസ്തരമാണ് അമ്നിയോൺ. ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ആരംഭിച്ചത് ചെന്നൈ. ചെന്നൈയിലാണ് ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ആരംഭിച്ചത്. മനുഷ്യ ശരീരത്തിൻ്റെ സഞ്ചാരത്തിന് സഹായകമായി വർത്തിക്കുന്ന അസ്ഥി വ്യവസ്ഥ അനുബന്ധ അസ്ഥികൂടം. മനുഷ്യ ശരീരത്തിൽ സഞ്ചാരത്തിന് സഹായകമായി വർത്തിക്കുന്ന അസ്ഥി വ്യവസ്ഥയാണ് അനുബന്ധ അസ്ഥികൂടം. മനുഷ്യ ശരീരത്തിൻ്റെ സഞ്ചാരത്തിന് സഹായകമായി വർത്തിക്കുന്ന അസ്ഥി വ്യവസ്ഥ അനുബന്ധാസ്ഥികൂടം. മനുഷ്യനിലെ അനുബന്ധ അസ്ഥികളുടെ എണ്ണം നൂറ്റി ഇരുപത്താറ്. മനുഷ്യനിലെ അനുബന്ധ അസ്ഥികളുടെ എണ്ണം നൂറ്റി ഇരുപത്താറ്. മനുഷ്യൻ ജനിക്കുമ്പോൾ ശരീരത്തിലെ കശേരുക്കളുടെ എണ്ണം മുപ്പത്തിമൂന്ന്. മനുഷ്യൻ ജനിക്കുമ്പോൾ ശരീരത്തിലെ കശേരുക്കളുടെ എണ്ണം മുപ്പത്തിമൂന്ന്. മുതിർന്നവരിലെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം ഇരുപത്താറ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ്. സന്ധികളുടെ ഘർഷണം കുറയ്ക്കുന്ന അസ്ഥി തരുണാസ്ഥി.
സന്ധികളുടെ ഘർഷണം കുറയ്ക്കുന്ന അസ്ഥി തരുണാസ്ഥി. മനുഷ്യ ശരീരത്തിൽ ചലിപ്പിക്കാൻ കഴിയാത്ത സന്ധികൾ അചലസന്ധികൾ. മനുഷ്യ ശരീരത്തിൽ ചലിപ്പിക്കാൻ കഴിയാത്ത സന്ധികളാണ് അചലസന്ധികൾ. ചലനശേഷി ഏറ്റവും കൂടിയ സന്ധി ഗോളരസന്ധി. ചലനശേഷി ഏറ്റവും കൂടിയ സന്ധി ഗോളരസന്ധി. സന്ധികളെക്കുറിച്ചുള്ള പഠനം ആർത്രോളജി. സന്ധികളെക്കുറിച്ചുള്ള പഠനമാണ് ആർത്രോളജി. തലയിലെ ആകെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിയൊൻപത്. തലയിലെ ആകെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തി ഒൻപത്. നാവിൻ്റെ ചുവട്ടിൽ യു ആകൃതിയിൽ കാണപ്പെടുന്ന അസ്ഥി ഹയോയിഡ്. നാവിൻ്റെ ചുവട്ടിൽ യു ആകൃതിയിൽ കാണപ്പെടുന്ന അസ്ഥിയാണ് ഹയോയിഡ്. ഇടുപ്പിലെ സന്ധി അറിയപ്പെടുന്നത് പെൽവിസ്. ഇടുപ്പിലെ സന്ധി അറിയപ്പെടുന്നത് പെൽവിസ്. പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തൊൻപത്. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തിയൊൻപത്. പേശിയില്ലാത്ത ഏക അവയവം ശ്വാസകോശം. പേശിയില്ലാത്ത ഏക അവയവമാണ് ശ്വാസകോശം. മനുഷ്യ ശരീരത്തിൽ വിശ്രമിക്കാതെ പ്രവർത്തിക്കുന്ന ഏക പേശി ഹൃദയപേശി. മനുഷ്യ ശരീരത്തിൽ വിശ്രമിക്കാതെ പ്രവർത്തിക്കുന്ന ഏക പേശിയാണ് ഹൃദയപേശി. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു മയോഗ്ലോബിൻ. പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മയോഗ്ലോബിൻ. പേശീകലയുടെ അടിസ്ഥാന ഘടകം പേശീകോശം. പേശീകലയുടെ അടിസ്ഥാന ഘടകം പേശീകോശം. പേശീകോശങ്ങളിലെ ഊർജോൽപാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ അറിയപ്പെടുന്നത് സ്റ്റിറോയിഡുകൾ. പേശീകോശങ്ങളിലെ ഊർജോൽപാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ സ്റ്റിറോയിഡുകൾ. പേശീതന്തുക്കളുടെ കൂട്ടങ്ങൾ അറിയപ്പെടുന്നത് ഫാസിക്കിളുകൾ. പേശീതന്തുക്കളുടെ കൂട്ടങ്ങൾ അറിയപ്പെടുന്നത് ഫാസിക്കിളുകൾ. പഠനങ്ങൾ. രോഗങ്ങൾ പാത്തോളജി, വിഷം ടോക്സിക്കോളജി, മുട്ട ഉവോളജി, പക്ഷികൾ ഓർണിത്തോളജി, ഫോസിൽ പാലിയന്റോളജി, പഴങ്ങൾ പോമോളജി, ഷഡ്പദങ്ങൾ എൻഡമോളജി, വൃക്ഷങ്ങൾ ഡെൻഡ്രോളജി, തേനീച്ച മെലിറ്റോളജി. രോഗങ്ങൾ പാത്തോളജി, വിഷം ടോക്സിക്കോളജി, മുട്ട ഉവോളജി, പക്ഷികൾ ഓർണിത്തോളജി, ഫോസിൽ പാലിയന്റോളജി, പഴങ്ങൾ പോമോളജി, ഷഡ്പദങ്ങൾ എൻഡമോളജി, വൃക്ഷങ്ങൾ ഡെൻഡ്രോളജി, തേനീച്ച മെലിറ്റോളജി. മൂക്ക് റൈനോളജി, ചെവി ഓട്ടോളജി, കരൾ ഹെപ്പറ്റോളജി, എല്ലുകൾ ഓസ്റ്റിയോളജി, തലച്ചോർ ഫ്രിനോളജി, പല്ല് ഒഡന്റോളജി, ഭ്രൂണം എംബ്രിയോളജി, ക്യാൻസർ ഓങ്കോളജി, പേശികൾ മയോളജി. മൂക്ക് റൈനോളജി, ചെവി ഓട്ടോളജി, കരൾ ഹെപ്പറ്റോളജി, എല്ലുകൾ ഓസ്റ്റിയോളജി, തലച്ചോർ ഫ്രിനോളജി, പല്ല് ഒഡന്റോളജി, ഭ്രൂണം എംബ്രിയോളജി, ക്യാൻസർ ഓങ്കോളജി, പേശികൾ myology. Okay, thank you friends.